ജിദ്ദയിലെ ഷറഫിയയിൽ ഫിത്തർ അരി ശേഖരിക്കാൻ പ്രത്യേക സ്ഥലം ഏർപ്പെടുത്തിയിരുന്നു. ഇവിടെ നിന്നും സ്വീകരിച്ച തുക കൊണ്ട് വാങ്ങിയ ധാന്യങ്ങളാണ് അർഹതപ്പെട്ടവരും പാവപ്പെട്ടവരുമായവർക്ക് വിതരണം ചെയ്തത്. ഏകദേശം 4000 പേർക്കാണ് ധാന്യം വിതരണം ചെയ്തത് എന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. പുലർച്ചെ 3 മണിവരെ ശേഖരിച്ച ഫിത്തർ വിഹിതം ഈദ് പ്രാർത്ഥനയ്ക്ക് മുമ്പ് തന്നെ ജിദ്ദയിലെ വിവിധ ലേബർ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് എത്തിച്ചു നൽകി. ശമ്പളം ലഭിക്കാൻ താമസം നേരിട്ടവരടക്കം വിവിധ ക്യാമ്പുകളിലെ തൊഴിലാളികൾക്ക് വലിയ അനുഗ്രഹമായിരുന്നു കെഎംസിസിയുടെ ഫിത്തർ സക്കാത്ത് വിതരണം.
നമ്മൾ ജിദ്ദയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരു ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഈ സംവിധാനം ചെയ്തിട്ടുള്ളത്. അർഹർക്ക് നമ്മൾ നിർബന്ധിതമായ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഇത്തരത്തിലൊരു വേദി ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്.
ഷറഫിയ കെഎംസിസി ഇത് എട്ടാം തവണയാണ് ഫിത്തർ സക്കാത്ത് ശേഖരിച്ച് അവകാശികൾക്ക് എത്തിച്ചു നൽകുന്നത്.
എംസിസിയുടെ തന്നെ സന്നദ്ധ പ്രവർത്തകർ വിവിധ ക്യാമ്പുകളിൽ, ഈ ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ക്യാമ്പുകളിൽ നമ്മൾ ഇത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ പ്രയാസപ്പെട്ട, സാമ്പത്തികമായിട്ടൊക്കെ വളരെ പിന്നോക്കം നിൽക്കുന്ന വിവിധ രാജ്യക്കാരായ ഇന്ത്യക്കാരും അതേപോലെ തന്നെ മറ്റു രാജ്യക്കാരായ ആളുകളുമുള്ള ക്യാമ്പുകളിലാണ് നമ്മൾ ഈ അരി ഇവിടെ എത്തിക്കുന്നത്.
ലത്തീഫ് പൊന്നാട്, ഷാഹുൽ വണ്ടൂർ, അഷ്റഫ് നല്ലേടത്ത്, റഫീഖ് മഞ്ചേരി, ബിഷർ വൈദ്യരങ്ങാടി, ഫസലുദ്ദീൻ പൊന്നാട്, ഷബീർ പരതക്കാട്, സജ്ജാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.